ഹലോ, എല്ലാവർക്കും 2024 ഒരു നല്ല പുതുവത്സരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും അനുഗ്രഹിച്ചുകൊണ്ടും ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയുടെ മുമ്പിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. മുമ്പെയൊക്കെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് എൻ്റെ മുഖം ഇതുപോലെ കാണുമായിരുന്നു അല്ലേ? പിന്നെ ഇടയ്ക്ക് ഞാൻ ഇതിൽ നിന്നൊന്ന് പുറകിലോട്ട് പോയി. സാരമില്ല, പല പല സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളങ്ങനെ ആയി പോകുന്നതാണല്ലോ. എന്നിരുന്നാലും ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തില്ലെങ്കിലും ഞാൻ ഷോർട്സ് വീഡിയോ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഷോർട്സിലൂടെയാണ് ഞാൻ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഏത് തരത്തിലാണെങ്കിലും എന്നെ ഇതുവരെ കൊണ്ടുവന്നെത്തിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും, സഹോദരങ്ങൾക്കും എല്ലാം ഒരുപാട് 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 സ്നേഹത്തിൽ പൊതിഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ അങ്ങോട്ട് പറയുന്നു. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഞാൻ ഇതുവരെ വന്നെത്തുന്നുള്ളത്. അത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. യാദൃശ്ചികമായി വന്നു കയറിയ ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. ഇതിനെക്കുറിച്ച് എനിക്ക് മുൻപൊന്നും അറിഞ്ഞൂടായിരുന്നു, ഞാൻ മുൻപ് വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. പക്ഷെ ഞാൻ ചെയ്തു വന്നപ്പോൾ ഞാൻ ഇത്രയായി ആദ്യമൊക്കെ എനിക്കൊരുപാട് വിഷമം ഉണ്ടായിരുന്നു, അയ്യോ ഞാൻ എന്താ പരാജയപ്പെട്ടു പോകുമെന്നുള്ളത്. പക്ഷെ രണ്ടും കൽപ്പിച്ചുള്ള എൻ്റെ മുന്നോട്ടുള്ള പോക്കായിരുന്നു. പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക, എന്താ നിങ്ങളിലേക്ക് അറിവ് പകരുക, ഇതൊക്കെ ആയിരുന്നു എൻ്റെ ചിന്ത. ഞാൻ മറ്റൊന്നും അങ്ങനെ വിചാരിക്കുന്നില്ല. നിങ്ങളിലേക്ക് എത്തിക്കുക കുറച്ച് അറിവുകളും, അല്ലെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളും, കുറച്ച് കുറച്ച് എന്താ വിശേഷങ്ങളും പരിഭവങ്ങളും പരാതികളും എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പരാതികൾ എന്നിലേക്ക് എന്നെക്കൊണ്ടെന്ത് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ വിചാരിക്കണം. അങ്ങനെയൊക്കെയുള്ള ചിന്ത, അങ്ങനെയൊക്കെയുള്ളൊരു സഹജീവി സ്നേഹം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ആ ഒരു ലക്ഷ്യം നമുക്ക് മുന്നോട്ട് പോകണമല്ലോ. പിന്നെ ഞാനെന്ന വ്യക്തി എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ആഗ്രഹം, ഒരു ചെറിയ ഒരു എന്താ നമ്മൾ പറയുക, ഇപ്പം എന്താ പറയുക ഇനി? കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഞാൻ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുമെന്ന് വിചാരിച്ചതല്ല. വന്നത് ഇതുവരെയായി. ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി മുന്നോട്ട് പോകുന്നു. ഇന്നും ഇന്നിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ, അല്ലേ? പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ടെന്ന് ലക്ഷ്യം ഏണിങ്സും കൂടെ ലക്ഷ്യമാക്കിയാണോ നമ്മളിതിങ്ങനെ ഒരു കാര്യം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുമ്പോഴേ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് ഇതിന് മുന്നിൽ വരുന്നത്. വെറുതെ ഇരുന്നാൽ ഒരു വീഡിയോ ആകത്തില്ല, അതിന് അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
വീഡിയോ എടുക്കാൻ തന്നെ ഒരു സമയം. പിന്നെ അതിന് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ മാറ്റുക എന്നുള്ളത് മറ്റൊരു കാര്യം. ഓരോന്നും പഠിച്ചും അറിഞ്ഞും വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്തു വരുമ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് സമയം പോകും കേട്ടോ. അപ്പോൾ അത് മറ്റു പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ടായിരിക്കും നമ്മൾ ഇതിലേക്ക് വരുന്നത്. അങ്ങനെ വരുമ്പോൾ അത് അപ്പോൾ നമ്മൾ ചെയ്യുന്ന വ്യക്തി കഷ്ടപ്പെടുന്നതിൻ്റെ പ്രതിഫലം നമ്മൾ മോഹിക്കാറില്ലേ? ഇല്ലേ? അതൊരു വീട് പണിയാണെങ്കിൽ, വീട്ടു പണി ജോലിയാണെങ്കിൽ നമ്മൾ മോഹിക്കാറില്ലേ? അത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ കോടികളുണ്ടാക്കണം അല്ലെങ്കിൽ ലക്ഷങ്ങളുണ്ടാക്കണം, ഇതൊന്നും എൻ്റെ എയിമിൽപ്പെട്ടതല്ല. നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ നമ്മളെ കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റി, അത്രയേ ഉള്ളൂ. എൻ്റെ അമ്മയ്ക്കൊരു സന്തോഷം കൊടുക്കാം, അച്ഛനും കൊടുക്കണം. ഇത് അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഇതൊരു നല്ല ലെവലിൽ എത്തണമെന്നുണ്ടായിരുന്നു, സാധിച്ചില്ല. പോട്ടെ, അച്ഛൻ്റെ ആത്മാവെങ്കിലും അറിയും. പക്ഷേ എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു ലെവലിലെത്തണം എന്നുള്ള ഒരു മോഹമുണ്ട്, അതിയായ ആഗ്രഹം എന്ന് തന്നെ പറയാം. അതിനൊക്കെയുള്ള തയ്യാറെടുപ്പാണത്. ഇന്നിപ്പോൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നത് തന്നെ, മനസ്സിലായില്ലേ? ആ കിട്ടുന്ന സമയങ്ങളിൽ മറ്റ് വീഡിയോകൾ ചെയ്ത് ഞാൻ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് സമയം ഏകദേശം ഒരു അനുകൂലമായിട്ട് വന്നു. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്കും വന്നു, മനസ്സിലായില്ലേ? ഞാൻ ഈ എന്താ വരാത്തതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ വേറെ വീഡിയോ ഒരെണ്ണം എടുത്തു, 2 ദിവസം മുന്നേയൊക്കെ എടുത്ത് തുടങ്ങിയതാട്ടോ. അന്നേരത്തേക്ക് ഇവിടെ വേറെ എന്തോ ഒരു ആവശ്യം വന്നു. പിന്നെ അത് ഇതിനകത്തുണ്ട്. ഞാൻ എല്ലാ ബിറ്റും കൂടെ ചേർത്ത് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഞാനൊരു വില്ലേജ് ഓഫീസിൽ ഒരു മാസമായിട്ടൊരു വിധവാ പെൻഷന് വേണ്ടിയിട്ട് കയറി ഇറങ്ങി. ആ വില്ലേജ് ഓഫീസർ എന്നെ എന്താ പറയുന്നത് എനിക്കറിയില്ല. ആ പുള്ളി എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഇനി മുന്നിലിരുന്ന വില്ലേജ് ഓഫീസേഴ്സൊക്കെ എല്ലാം ഓക്കെ ആക്കി വിട്ട സംഭവമാണ്. ഞാൻ പെൻഷൻ മേടിച്ചുകൊണ്ടിരുന്നതുമാണ്. പക്ഷേ ഈ പുള്ളി അതൊന്നും അല്ല. അയാൾക്ക് എന്നെ 10-12 വർഷം മുമ്പേ ഉപേക്ഷിച്ചിട്ട് പോയ ആളുടെ ഡിവോഴ്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അയാൾ അപ്രൂവ് ആക്കുമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഒരു മാസം, ഒറ്റ ഒരു മാസം എന്നെ എത്രത്തോളം അയാൾ കഷ്ടപ്പെടുത്തി എന്നുള്ളത് നിങ്ങളറിയണം. പെണ്ണുങ്ങളായോണ്ടാണോ അല്ല സ്ത്രീ ആയോണ്ടാണോ അയാൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഒരു ജോലി അറിഞ്ഞൂടെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്നങ്ങ് വെക്കുക. എനിക്ക് മാത്രമല്ല, കംപ്ലയിൻസ് ഒരുപാട് പേരുണ്ട്. ശാസ്തമംഗലം വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഓഫീസറിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഞാൻ ഇതിന് മുമ്പേ ഒരു ലേഡി ആയിരുന്നു, അതിന് മുമ്പേ ഒരു മെയിലായിരുന്നു. രണ്ടുപേരും നമുക്ക് അനുകൂലമായിട്ട് മാത്രമേ എല്ലാം ചെയ്തു തന്നു കേട്ടോ. അവർക്ക് കാണേണ്ടുന്ന സർട്ടിഫിക്കറ്റ് എല്ലാം ഞാൻ പ്രൊഡ്യൂസ് ചെയ്തു. അവർക്കത് മതി.
അവരത് അപ്രൂവ് ആക്കി തന്നു. ഞാൻ മേടിച്ചുകൊണ്ടിരുന്നപ്പോൾ വർഷാവർഷം നമ്മൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളത് സബ്മിറ്റ് ചെയ്യണം. നമ്മൾ കൗൺസിലറുടെ ലെറ്ററൊക്കെ മേടിച്ചാണ് നമ്മളത് അക്ഷയ വഴി സബ്മിറ്റ് ചെയ്യണത്. കൊണ്ട് കൊടുത്തപ്പോഴേ ഇപ്പം ഇദ്ദേഹം ഈ ഒരു കാര്യം കൂടെ പറഞ്ഞത്. ഒറ്റ ഒരു മാസം അയാളെന്നെ പാടുപെടുത്തി കേട്ടോ. അറിയാം എത്ര എത്ര പ്രാവശ്യം അക്ഷയയിൽ കയറി ഇറങ്ങി. കാരണം എനിക്ക് മെസ്സേജ് വരത്തില്ല, അപ്രൂവ് ആയെങ്കിൽ മാത്രമല്ലേ നമുക്ക് മെസ്സേജ് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അവരെ പോയി അന്വേഷിക്കണം, പിന്നെ അടുത്ത പേപ്പർ തന്നെ പോകണം. ഒരു ദിവസം അയാൾ ഡയറക്റ്റായിട്ട് വിളിച്ചാൽ പറഞ്ഞു, ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു പേപ്പർ കൂടെ വേണമെന്ന്. അതാ ഒത്തിരി പഴകിയതായതുകൊണ്ട് ക്ലിയർ പോലും ഇല്ല. എന്നിട്ടും ഒരു ഇത് വെച്ച അക്ഷയക്കാരത് അയച്ചു കൊടുത്തു, അറിയോ. എന്നിട്ടും എനിക്ക് മെസ്സേജ് വന്നിട്ടില്ല. അപ്രൂവായെന്ന് എനിക്ക് മെസ്സേജ് വന്നില്ല കേട്ടോ. എന്ത് വില്ലേജ് ഓഫീസർ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കണം? ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അപ്പോൾ അതിൻ്റെ പിന്നാലെ അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ അങ്ങ് ക്ഷീണമാകും കേട്ടോ. ഓരോ ഇപ്പോഴത്തെ വെയിലിൻ്റെ ചൂടറിയില്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര ക്ഷീണമാവും. ക്ഷീണമായി വരുമ്പോൾ പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ തോന്നത്തില്ല. അങ്ങനെ അങ്ങ് ക്ഷീണം കിടപ്പിലാവും. കാരണം നമ്മുടെ ആരോഗ്യസ്ഥിതി അത്ര നല്ല ലെവലിലല്ല പോകുന്നത് കേട്ടോ. എന്നിരുന്നാലും എൻ്റെ കൂട്ടുകാരെ എനിക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടിയെന്നുള്ളതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി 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 സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ, എൻ്റെ വീഡിയോ പലരും കാണുമായിരിക്കും. യൂട്യൂബേഴ്സൊക്കെ ഇതിനകത്തുണ്ടല്ലോ, ബ്ലോഗേഴ്സൊക്കെ ഒത്തിരി പേരുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ കാണുന്നവർക്ക് അതുകൊണ്ട് തന്നെ ഞാനൊന്ന് പറഞ്ഞിട്ട്, ഞാൻ ഇതിനകത്തൊരു മൂന്നോ ഒരു കുറച്ച് പേരെ ഞാൻ സ്ഥിരമായിട്ട്, കാരണം അവരുടെ വീഡിയോ എനിക്ക് കണ്ടില്ലെങ്കിൽ എന്തോ ഒരു നഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയതുപോലെ തോന്നും. ഒന്ന് ഫോട്ടോ പീടിക അവരുടെ ആ പയ്യൻ്റെ, പിന്നെ സിംഗിൾ ബോബൻ്റെ, പിന്നെ എന്താ happy Sree, be happy with Sree, അത് പിന്നെ അപ്പോൾ പുത്തേടത്ത് ട്രാവൽസ്, അങ്ങനെ ഒരു കുറച്ച് പേരുടെ ഞാനിങ്ങനെ കാത്തിരിക്കും കേട്ടോ. രാവിലെ എനിക്ക് അവരുടെ വീഡിയോ ഇങ്ങനെ വരുന്ന ഇങ്ങനെ വെയിറ്റ് ചെയ്യും. ഒരു ദിവസം അവരുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ നമുക്കെന്തോ പോലെയാണ്. ഞാൻ കേൾക്കാറുണ്ട്. എനിക്ക് സിംഗിൾ ബോബൻ്റെ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ റീസെൻ്റായിട്ടൊക്കെയാണ് ഞാനത് കണ്ടു തുടങ്ങിയത്. കണ്ടു തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു, അയ്യോ ആദ്യമേ എന്താ എനിക്കിനി ഇത് ഞാനിത് മുൻപേ കണ്ടിട്ടില്ല, എൻ്റെ ഇതിനകത്ത് വന്നിട്ടില്ല. അപ്പോൾ അതാണ് ഇപ്പോഴാണ് ഞാൻ കണ്ട് ഞാൻ പുള്ളിക്കാരിയുടെ സംസാര രീതിയൊക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി കേട്ടോ, ഒത്തിരി ഇഷ്ടമായി. അതുപോലെ ഒരു അമ്മയുടെയും മോൻ്റെയും, അയ്യോ പേര് മറന്നുപോയല്ലോ, ഡ്രീംസ്, എന്തോ ഒരു ഡ്രീംസ് മോന്, ബിന്ദുസ് ഡ്രീംസ്, അവരുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കുറേ പേരുടെ ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ളത് കാണും കേട്ടോ. പിന്നെ ഉപയോഗപ്രദമായിട്ടുള്ള മറ്റു പേരുടെ കാണും, കാണില്ല എന്നല്ല. പാചകത്തിന്റെ ഒന്നും ഞാൻ വലുതായിട്ടൊന്നും ഇങ്ങനെ കാണാറില്ല. കാണും, എന്നിരുന്നാലും കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മുന്നേയുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ഒന്നും കാണാറില്ല കേട്ടോ. പിന്നെന്താ, എല്ലാവർക്കും പറയും, എല്ലാവരും പറയുന്നത് പോലെ തന്നെ കഴിഞ്ഞ വർഷം എങ്ങനെയുണ്ടായിരുന്നു? ഗുണദോഷ സമ്മിശ്രം. ഈ വർഷം നമുക്കൊന്നും പ്രതീക്ഷിക്കാറായില്ല, തുടക്കമായതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും എങ്ങനെയെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ. ഇത് എന്നെ ഈ തലത്തിൽ കൊണ്ടുവന്നെത്തിച്ച് ആരും എന്നെ വിട്ട് പോകരുത് കേട്ടോ. ഞാനും പോകത്തില്ല കേട്ടോ, ഞാനും പോകത്തില്ല. ഈ പ്ലാറ്റ്ഫോം വിട്ട് ഞാൻ പോകത്തില്ല. ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തിയിട്ട് ഞാൻ പിന്മാറാറുള്ളൂ. ഞാൻ എൻ്റെ എയിം പറഞ്ഞല്ലോ, അവിടെ എത്തിയിട്ട് ഞാൻ പിന്മാറത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇതുപോലെയൊക്കെ പറയാനുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ഓഫീസുകളിൽ ഓരോ കാര്യത്തിന് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നിങ്ങളോട് പറയാനുണ്ട്, അവതരിപ്പിക്കാൻ. ഞാനതെല്ലാം പറയുന്നുണ്ട്, എല്ലാ പരാതികളും ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ എടുത്ത് നിങ്ങളോട് കുറച്ച് കുറച്ച് വർത്തമാനങ്ങൾ പറയാമല്ലോ എന്ന് കരുതി വന്നതാട്ടോ.